പാലക്കാട് വാണിയംകുളത്ത് ഗ്രൈൻഡിംഗ് വീൽ പൊട്ടിത്തെറിച്ച് തൊഴിലാളി മരിച്ചു. ഷൊർണൂർ സ്വദേശി മുനിയാണ്ടിയാണ് മരിച്ചത്. മൂർച്ച കൂട്ടുന്നതിനിടെ പണിയായുധം ഗ്രൈൻഡിംഗ് വീലിൽ കുടുങ്ങി പൊട്ടിത്തെറിച്ചു എന്നാണ് നിഗമനം. ഇക്ബാൽ അറക്കലുണ്ട് പാലക്കാട് നിന്ന്. ഇക്ബാൽ, എന്താണ് കൃത്യമായ രീതിയിൽ ഇതിന് കാരണം എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഗ്രൈൻഡിങ് വീലിന് ഉള്ളിലേക്ക് ഈ പറയുന്ന പണിയായുധം, അതൊരു കൈക്കോട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ആ കൈക്കോട്ട് ഉള്ളിൽ കുടുങ്ങുകയായിരുന്നു.
ബിനിൽ, ഇന്ന് രാവിലെ 8 മണിക്കാണ് ഇത്തരത്തിലൊരു അപകടം പാലക്കാട് വാണയംകുളം പനയൂരിൽ വെച്ച് നടക്കുന്നത്. പനയൂരിലെ ഈ ഇരുമ്പ് ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയിലെ ഗ്രൈൻഡിങ് വീലിനകത്തേക്ക് ഒരു കൈക്കോട്ട് അബദ്ധവശാൽ മൂർച്ച കൂട്ടുന്നതിനിടയിൽ അകപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ഗ്രൈൻഡിങ് വീല് പൊട്ടിത്തെറിക്കുകയും അപകടം സംഭവിക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ നിൽക്കുകയായിരുന്ന ഈ കമ്പനിയിലെ ജീവനക്കാരനായിട്ടുള്ള മുനിയാണ്ടിക്കാണ് ഈ ഗ്രൈൻഡിങ് വീൽ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് പരിക്കേറ്റത്. മുനിയാണ്ടി ഈ ഗ്രൈൻഡിങ് വീലിന്റെ അവശിഷ്ടങ്ങൾ ശരീരത്തിൽ പതിച്ച് നിലത്ത് കിടക്കുന്നത് സമീപത്ത് തന്നെയുള്ള മറ്റു തൊഴിലാളികളാണ് കണ്ടത്. ഇവർ പോലീസിന് നൽകിയ മൊഴിപ്രകാരം ഈ പൊട്ടിത്തെറിയുടെ ഉഗ്ര ശബ്ദം കേട്ടാണ് തങ്ങൾ ഈ കമ്പനിയിലേക്ക് എത്തിയത്. ഈ സമയത്ത് മുനിയാണ്ടി പരിക്ക് പറ്റി നിലത്ത് കിടക്കുന്നതാണ് തങ്ങൾ കണ്ടത്. ഉടൻ തന്നെ മുനിയാണ്ടിയെ വാണയംകുളത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ തങ്ങൾ ശ്രമിച്ചു എന്നാണ്. വാണയംകുളത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മുനിയാണ്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഷൊർണൂർ സ്വദേശിയാണ് മരണപ്പെട്ടുള്ള മുനിയാണ്ടി. നിലവിൽ ഇയാളുടെ മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷം മുനിയാണ്ടിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഏതായാലും നിലവിൽ ഈ കമ്പനിയിൽ നടത്തിയ പരിശോധനയിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത് മൂർച്ച കൂട്ടുന്നതിനിടയിൽ ഈ കൈക്കോട്ട് ഈ ഗ്രൈൻഡിംഗ് വീലിനകത്ത് നിന്ന് അകപ്പെട്ടതായിരിക്കാം ഈ ഒരു അപകടം സംഭവിക്കാൻ കാരണം എന്ന് തന്നെയാണ്. അത്തരത്തിലാണ് ഈ ഗ്രൈൻഡിംഗ് വീൽ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഏതായാലും മുനിയാണ്ടിയുടെ മൃതദേഹം ഇപ്പോൾ ഒറ്റപ്പാലത്തുള്ള താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കി ഉടൻ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബിനിൽ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ.